ചിന്നു എസ് എഴുതിയ അമ്മിണിക്കുട്ടിയും അമ്മച്ചിപ്ലാവും എന്ന കഥയാണ് നമ്മുടെ ഇന്നത്തെ കഥാതന്തു. രാവിലെ കട്ടിയുള്ളൊരു പുതപ്പും പുതച്ച് അമ്മിണി അമ്മച്ചിപ്ലാവിനരികിലെത്തി. അമ്മിണിയുടെ മുഖം കണ്ടാലറിയാം ഉറക്കച്ചടവ് നന്നായി മാറിയിട്ടില്ല. കുഞ്ഞ് എന്താണ് ഈ വേഷത്തിൽ വന്നതെന്നോർത്ത് അമ്മച്ചിപ്ലാവിന് അതിശയം തോന്നി. അമ്മിണി, ഇന്ന് പള്ളിക്കൂടമുള്ള ദിവസമല്ലേ, പിന്നെന്താണ് ഈ വേഷത്തിലിവിടെ? തെല്ലൊരാകാംക്ഷയോടെ അമ്മച്ചിപ്ലാവ് ചോദിച്ചു. ഞാനിന്ന് പള്ളിക്കൂടത്തിൽ പോകുന്നില്ല അമ്മച്ചി, എനിക്ക് പനിയാ, പതിഞ്ഞ ശബ്ദത്തിൽ അമ്മിണിക്കുട്ടി പറഞ്ഞു. അമ്മച്ചിക്കാകെ വേവലാതി തോന്നി. പലതരം പനികളുടെ കാലമാണ്. ആട്ടെ, അമ്മിണിക്കുട്ടിക്ക് തൊണ്ടയ്ക്ക് വേദനയുണ്ടോ? വെള്ളമിറക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഇത് കേട്ട് ഒന്നാലോചിച്ചിട്ട് അമ്മിണിക്കുട്ടി പറഞ്ഞു, അതെ അമ്മച്ചി, എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര വേദനയാ. ദേ അമ്മച്ചി നോക്കിക്ക്. അമ്മിണി തൻ്റെ വിരൽ കഴുത്തിലേക്ക് ചൂണ്ടി. അമ്മിണിയുടെ പെരുമാറ്റത്തിൽ അമ്മച്ചി പ്ലാവിനെന്തോ പന്തികേട് തോന്നി. അമ്മച്ചി അമ്മിണിയെ ഒന്ന് പരീക്ഷിക്കാമെന്നുറച്ചു ചോദിച്ചു, മറ്റെവിടെയൊക്കെയാണ് കുഞ്ഞിന് വേദനയുള്ളത്? കേട്ടപാടെ തൻ്റെ കുഞ്ഞുവിരൽ വയറ്റത്തേക്ക് ചൂണ്ടിക്കൊണ്ട് അമ്മിണിക്കുട്ടി പറഞ്ഞു, ദേ ഇവിടെ എനിക്ക് നല്ല തലവേദനയുണ്ട്. ഇന്നെനിക്ക് പള്ളിക്കൂടത്തിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അമ്മച്ചി. അമ്മച്ചിപ്ലാവിന് കാര്യം പിടികിട്ടി. എന്നാലും ഒന്നും മനസ്സിലാകാത്തതുപോലെ അമ്മച്ചി പറഞ്ഞു, അമ്മിണി, എൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്. അത് കഴിച്ചാൽ കുഞ്ഞിൻ്റെ പനി പമ്പ കടക്കും. ആ മരുന്ന് കഴിച്ചാൽ ഇപ്പോൾ തന്നെ സുഖമാകുമോ? അമ്മിണി ചോദിച്ചു. അതെ അമ്മിണി, പെട്ടെന്ന് സുഖമാവും കൊച്ചിന്. ഇന്ന് തന്നെ സ്കൂളിലും പോകാം, അമ്മച്ചി പറഞ്ഞു. എനിക്ക് മരുന്ന് വേണ്ട അമ്മച്ചി, എനിക്ക് ഒരു കണക്ക് ചെയ്യാൻ അറിയത്തില്ല, അമ്മിണി സങ്കടത്തോടെ പറഞ്ഞു. തൻ്റെ ഇലകൾ കൊണ്ട് അമ്മിണിയെ ചേർത്ത് നിർത്തിയിട്ട് അമ്മച്ചി പ്ലാവ് പറഞ്ഞു, എൻ്റെ അമ്മിണിക്കുട്ടി, ജീവിതത്തിൽ ഇങ്ങനെ ഒത്തിരി പരീക്ഷകൾ വരും. അപ്പോഴൊക്കെ പനിയാന്ന് പറഞ്ഞ് നമുക്ക് ഒളിച്ചിരിക്കാൻ പറ്റുമോ? നമ്മൾ ചെയ്യാനുള്ളത് നേരത്തെ പഠിച്ചു വെക്കുക എന്നുള്ളതല്ലേ. ഇന്ന് കൊച്ചു ധൈര്യമായി പള്ളിക്കൂടത്തിൽ പോ. ഇനി ഇതുപോലുള്ള സമയത്ത് മുൻകൂട്ടി പഠിച്ചു വെക്കണം. അപ്പോ പരീക്ഷാ പനി വരില്ല. അമ്മച്ചിയുടെ വർത്തമാനം കേട്ട് ആശ്വാസം തോന്നിയ അമ്മിണിക്കുട്ടി പുതച്ചിരുന്ന പുതപ്പും മടക്കി പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ പള്ളിക്കൂടത്തിൽ പോയേച്ചും വരാം അമ്മച്ചി. ഇന്നത്തെ കഥാവർത്തമാനം ഇവിടെ തീരുന്നു.